വ്യാപാര സ്ഥാപനത്തിന്റെ ഫ്ലെക്സ് ബോർഡ് തകർന്നു വീണു. അപകടത്തിൽ നിന്നും വിദ്യാർത്ഥി രക്ഷപ്പെടുന്നതിന്റെ ഞെട്ടിപ്പിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. wadakkancheryയിൽ സംസ്ഥാന പാതയോട് ചേർന്നുള്ള ഫുട്പാത്തിലൂടെ ഫോണിൽ സംസാരിച്ച് നടക്കുകയായിരുന്ന വിദ്യാർത്ഥിയുടെ മുന്നിലേക്കാണ് വ്യാപാര സ്ഥാപനത്തിന്റെ ഫ്ലെക്സ് ബോർഡ് തകർന്നു വീണത്. അപകടത്തിൽ നിന്നും വിദ്യാർത്ഥി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ ഒൻപതരയോടെ നടന്ന സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ വി സി വിക്ക് ലഭിച്ചു. Wadakkanchery I C I C ബാങ്കിന് എതിർവശത്തുള്ള കെട്ടിടത്തിലെ വ്യാപാര സ്ഥാപനത്തിന്റെ ബോർഡാണ് ഫുട്പാത്തിലേക്ക് പൊട്ടി വീണത്. ആൾത്തിരക്കില്ലാത്ത സമയമായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ അപകട ഭീഷണിയായി ഇത്തരത്തിൽ നിരവധി ഫ്ലക്സ് ബോർഡുകൾ നിൽപ്പുണ്ട്. നഗരസഭയുടെ പരിശോധന കാര്യക്ഷമം അല്ലാത്തതാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാക്കുവാൻ കാരണമാകുന്നതെന്ന ആക്ഷേപം ശക്തമാണ്. ഒരിക്കൽ സ്ഥാപിക്കുന്ന ബോർഡുകൾ കാലപ്പഴക്കം ചെന്നാലും മാറ്റാത്തതാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുവാൻ കാരണം. കാലപ്പഴക്കത്താൽ അപകട ഭീഷണി സൃഷ്ടിക്കുന്ന ഇത്തരം ബോർഡുകൾ മാറ്റി സ്ഥാപിക്കുവാൻ നഗരസഭാ അധികൃതർ നടപടിയെടുക്കണമെന്ന ആവശ്യവും ശക്തമാണ്. V C V news, Vadakkanchery.
Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.